സർ, ലൈപ്പോസെക്ഷൻ എന്താണ്? ലൈപ്പോസെക്ഷൻ
ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ വാക്ക് തന്നെ എൻ്റെ എക്സ്പ്ലനേഷനാണ്. ലൈപ്പോ എന്ന് പറഞ്ഞാൽ ഫാറ്റ്, സക്ഷൻ എന്ന് പറഞ്ഞാൽ സക്ക് ചെയ്യുക. അപ്പോൾ കൊഴുപ്പ് സക്ക് ചെയ്തെടുക്കുന്നതിനാണ് ലൈപ്പോസക്ഷൻ എന്ന് പറയുന്നത്. അത് വളരെ ചെറിയൊരു സൂക്ഷ്മമായ ഒരു ദ്വാരത്തിൽ കൂടി, ഒരു കീഹോളെന്ന് തന്നെ പറയാൻ പറ്റില്ല, കീഹോളിനെക്കാട്ടും ചെറിയൊരു ദ്വാരത്തിൽ കൂടി ഒരു ചെറിയൊരു ക്യാനുല ശരീരത്തിൽ ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ ആ കൊഴുപ്പങ്ങ് വലിച്ചെടുക്കുന്നു. അതിനാണ് ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്.
പല ഭാഗങ്ങളിലായിട്ട്, ഇതിപ്പം ലൈപ്പോസെക്ഷൻ സാധാരണ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളത് വയറിന് മാത്രം ചെയ്യുന്നൊരു പ്രൊസീജിയറാണെന്നാണ്. അങ്ങനെയാണോ, അല്ലെങ്കിൽ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും നമുക്ക് ലൈപ്പോസെക്ഷൻ ചെയ്യാൻ പറ്റും?
നേരത്തെ പറഞ്ഞതുപോലെ ലൈപ്പോസക്ഷൻ എന്ന് പറഞ്ഞാൽ കൊഴുപ്പ് വലിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് എവിടെയൊക്കെയാണോ നമുക്ക് കൊഴുപ്പ് അഭംഗിയായിട്ട് വലുതായിരിക്കുന്നത് ആ ഭാഗങ്ങളിലെല്ലാം നമുക്കത് വലിച്ചെടുക്കാം. പക്ഷേ ആ ചെയ്യുന്ന സർജന് ആ ഭാഗങ്ങളിൽ വൈറ്റലായിട്ടുള്ള എന്തെങ്കിലും പ്രധാനപ്പെട്ട ഞരമ്പുകളോ രക്തക്കുഴലോ ഒക്കെ പോകുന്നുണ്ടോ എന്നുള്ള നേരത്തെ നമുക്കൊരു ധാരണ വേണം. അല്ലെങ്കിൽ ഇത് ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വൈറ്റലായിട്ടുള്ള സാധനങ്ങളൊന്നും പോകാത്തൊരു സ്ഥലത്ത്, സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലത്ത് എവിടൊക്കെ അഭംഗിയായിട്ട് കൊഴുപ്പ് അടിഞ്ഞിരിക്കുന്നുണ്ടോ അതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും.
മനസ്സിലായി സാർ. അപ്പം ലൈപ്പോസെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊസീജിയർ ആണോ?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലൈപ്പോസക്ഷൻ പറഞ്ഞാൽ കൊഴുപ്പ് വലിച്ചെടുക്കാവുന്നൊരു സാധനമാണ്. നമ്മൾ ഈ കൊഴുപ്പ് വെള്ളത്തിലിട്ടെന്ന് വിചാരിക്കും. എന്താണ് ഇത്? വെള്ളത്തിൻ്റെ മുകളിൽ ഇത് ഫ്ലോട്ട് ചെയ്ത് കിടക്കും. അപ്പോൾ അതിന് എത്രത്തോളം വെയിറ്റ് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ഓക്കെ.
എത്ര കൊഴുപ്പെടുത്താലും അപ്രീഷ്യബിളായിട്ട് വലിയൊരു വെയിറ്റ് ഡിഫറൻസ് അതിനകത്ത് വരാൻ പോകുന്നില്ല.
അപ്പം നമ്മുടെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഫാറ്റാണ് ഫാറ്റാണ് ഫാറ്റാണ്, ആളെ കണ്ടിട്ട് ഫാറ്റാണെന്നൊക്കെ പറയുന്ന ആ കൺസെപ്റ്റേ, അങ്ങനെ ഒരു കൺസെപ്റ്റേ തെറ്റാണ്. അപ്പോൾ
അല്ലല്ല, നമ്മൾ ഫാറ്റ് കൊണ്ടാണ് അയാൾ വലുതായി ഉരുണ്ട് ഒരു ഷേപ്പും ഫിഗറും ഇല്ലാതെ ഇരിക്കുന്നത്.
ഓക്കെ,
ആ ഷേപ്പും ഫിഗറും ഇല്ലാത്തൊരു കാര്യം മാറ്റി നമുക്കതൊക്കെ ഒതുക്കി നമുക്ക് എടുക്കാം. പക്ഷെ അതുകൊണ്ട് 10, 20, 50 കിലോ കുറയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അതാണ് അത് രണ്ട് രണ്ട് കാര്യമായിട്ട് നമ്മൾ കാണണം.
ഒരു ബോഡി കോൺട്യൂറിങ് ടൈപ്പ് ചെയ്യാം.
ആ കോണ്ടൂറിങ് മാത്രമാണ് ലൈപ്പോസക്ഷൻ കൊണ്ട് സാധിക്കുക.
ഇപ്പോഴത്തെ ഒരു സെനാരിയോയിൽ ഈ ലൈപ്പോസെക്ഷൻ ഇപ്പം സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അധികം ഇത് ആണുങ്ങൾക്കാണോ കൂടുതൽ ഉപകാരപ്പെടുന്നത് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കാണോ, എങ്ങനെയാണെന്ന്?
അത് ഒരു ചോദ്യമല്ല. ആർക്കാണ് അഭംഗിയായിട്ട് ലോക്കലൈസ്ഡ് ആയിട്ട് വെയിറ്റ് അടിഞ്ഞിരിക്കുന്നത് അവർക്ക് നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ.
അത് ആർക്കാനും നമുക്ക് സാധിക്കാം. പക്ഷേ ഇത് എടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് കൊഴുപ്പ് അടിയണം. ചില ആൾക്കാർക്ക് വയറ്റിനകത്ത് കുടലിനിടയ്ക്കായിരിക്കും കൊഴുപ്പ് അടിഞ്ഞ് കിടക്കുന്നത്. അത് വളരെ സാധാരണമാണ്. അത് നമുക്ക് എടുക്കാൻ പറ്റില്ല. വെളിയിലുള്ള കൊഴുപ്പേ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ സാധാരണഗതിയിൽ വെളിയിലുള്ള കൊഴുപ്പ് അടിഞ്ഞ് കിടക്കുന്ന, എടുക്കാൻ പറ്റുന്ന രീതിയിൽ അടിഞ്ഞ് കിടക്കുന്ന ലേഡീസിനാണ്. അതുകൊണ്ടാണ് ലേഡീസിന് കുറേ കൂടെ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ജെൻസിനും നമുക്ക് ഈക്വലി ആപ്ലിക്കബിൾ ആണ്.
ചെയ്യുന്നുണ്ട്. അധികം എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത കുറച്ച് ഫിറ്റ്നസ് ഗുരൂസും കാര്യങ്ങളൊക്കെ പറയണമെന്ന് വെച്ചാൽ വീഡിയോസ് കാണാം, ലൈക്ക് ആണുങ്ങളുടെ മാറിടം വിത്തിൻ 3 weeks 4 weeks ഈ എക്സസൈസ് ചെയ്താൽ മാറാൻ പറ്റും. പക്ഷെ അന്ന് നമ്മൾ അന്ന് ചെയ്ത ഒരു റിസർച്ച്, അന്ന് സാർ നമുക്ക് പറഞ്ഞു തന്നൊരു കാര്യം പ്രകാരം, അതായത് ഒരിക്കൽ Gynecomastia വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോമിനന്റ് മസിൽ പ്രോമിനന്റ് ആയിട്ട് ഈ ഗൈനക്കോമാസ്റ്റിയന്റെ അപ്പിയറൻസ് കുറച്ച് കൂടാനാണ് സാധ്യത നമ്മൾ കൂടുതൽ എക്സസൈസ് ചെയ്യുന്നതോടുകൂടി. ആ ഭാഗം ഒന്ന് സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റും?
നമ്മൾ നെഞ്ച് നോക്കിക്കഴിഞ്ഞാൽ നെഞ്ചിൻ്റെ മുകളിൽ തൊലിയുണ്ട്, തൊലിയുടെ അടിയിൽ കൊഴുപ്പുണ്ട്, ബ്രസ്റ്റ് ടിഷ്യൂ ഉണ്ട്. ഈ തൊലിയുടെ അടിയിലെ കൊഴുപ്പും ബ്രസ്റ്റ് ടിഷ്യൂവും ഒരുപാട് വലുതാവുമ്പോഴാണ് Gynecomastia ആയിട്ട് വെളിയിൽ കാണുന്നത്. അപ്പം തൊലിയുണ്ട്, കൊഴുപ്പുണ്ട്, ബ്രസ്റ്റ് ടിഷ്യൂ ഉണ്ട്. അതിനടിയിൽ പെക്ടാലിസ് മേജർ എന്ന് പറഞ്ഞാൽ മസിലുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് എക്സസൈസ് ചെയ്യുമ്പോൾ ഈ മസിൽ വളരെ സ്ട്രോങ് ആയി പ്രോമിനൻ്റ് ആവും.
ഓക്കെ.
അങ്ങനെ പ്രോമിനൻ്റ് ആകുമ്പോൾ അതിൻ്റെ മുകളിലുള്ള ബ്രസ്റ്റ് ടിഷ്യൂവും കൊഴുപ്പും വെളിയിലോട്ട് തള്ളി വരും. അപ്പോൾ ആക്ച്വലി അങ്ങനെ മസിൽ ഹൈപ്പർട്രോഫി അടിക്കുകയാണെങ്കിൽ ഈ Gynecomastia തീർച്ചയായിട്ടും കുറച്ചുകൂടി എടുത്ത് കാണിക്കുകയാണ് ചെയ്യുക, അല്ലാതെ മാഞ്ഞു പോവുകയല്ല ചെയ്യുക.
ഓ, ഓക്കെ. അപ്പം ഇപ്പം സാറ് പറയുന്നത് അധികം പേരിലും അങ്ങനെ പ്രോപ്പറായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളും ചെയ്താൽ കൂടിയും Gynecomastia ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടിയും പ്രോമിനന്റ് ആവാനുള്ള സാധ്യതയാണ് ഉള്ളത്.
പ്രോമിനൻ്റ് ആയിട്ടുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്, പക്ഷേ അത് പോകും, എക്സസൈസ് കൊണ്ട് പോകും എന്നുള്ളൊരു മിഥ്യാ ബോധമാണ്. ഒരിക്കലും അത് പോവില്ല.
ഞങ്ങളും പലപ്പോഴും ഈ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിനുള്ള ഉത്തരം അത് കൊടുത്തെങ്കിൽ കൂടിയും അവർ പറയുന്നത് എന്താ വെച്ചാൽ അതൊരു ഭയങ്കര സ്ട്രോങ് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷേ സാർ ഈ പറഞ്ഞ പോലെ scientifically this is how it is. Sir, ഇപ്പം Gynecomastia പ്രൊസീജിയർ ഇപ്പം അതും ലൈപ്പോസെക്ഷൻ തന്നെയാണല്ലോ ഗൈനക്കോമാസ്റ്റിയയിൽ മെയിൻ ആയിട്ട് വരുന്നത്. അതിന്റെ കൂടെ
മെയിനായിട്ട് അതിൻ്റെ കൂടെ ഗ്ലാൻഡ് നമ്മൾ റിമൂവ് ചെയ്യണം.
ഓക്കെ ഓക്കെ.
Because കൊഴുപ്പും ഗ്ലാൻഡും ഉണ്ടാവും. ആ കൊഴുപ്പിൻ്റെ ഭാഗം മാത്രമേ ലൈപ്പോസക്ഷൻ കൊണ്ട് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഗ്ലാൻഡ് ലൈപ്പോസക്ഷൻ കൊണ്ട് പോവില്ല. അത് നമ്മൾ പ്രത്യേകം നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുക.
അപ്പൊ ഈ ഗ്ലാൻഡ് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ അവിടെ കട്ട് ഉണ്ടാവും, അത് കാണാൻ പറ്റുമോ അത്?
നമ്മൾ ആ ഏരിയോളയും ഏരിയോള എന്ന് പറഞ്ഞാൽ നമ്മുടെ നെഞ്ചിലെ കറുത്ത തൊലിയുള്ള ഭാഗമാണ്.
അതെ.
നോർമൽ സ്കിന്നുമായിട്ടുള്ള ജംഗ്ഷനിൽ ഒരു 2-3 സെൻറ്റിമീറ്റർ വെളിയിൽ കാണിക്കാത്ത രീതിയിൽ വളരെ നല്ലോണം ഉണങ്ങുന്ന ഒരു ചെറിയ കട്ടിട്ടിട്ടാണ് അത് എടുക്കുക. അത് വെളിയിൽ നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞാൽ വെളിയിൽ അത് കാണുകയില്ല.
ഓ, അപ്പൊ അങ്ങനെ ആ ഒരു മാർക്കും കാര്യങ്ങളൊന്നും എന്തായാലും ഉണ്ടാവില്ല.
ഇല്ല,
അപ്പൊ അതിലൂടെ ഗ്ലാൻഡ് റിമൂവ് ചെയ്യും.
റിമൂവ് ചെയ്യും.
പിന്നെ ഈ Gynecomastia പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും എന്തുകൊണ്ടാണ് ഈ കംപ്രഷൻ ജാക്കറ്റ് സാർ നിർബന്ധമാണെന്ന് പറയുന്നത് എന്താണ്?
നമ്മൾ ഈ വളരെ ചെറിയ കീ ഹോളിൽ കൂടി എടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾ Gynecomastia ഇവിടം തൊട്ട് ഇവിടം വരെ വളരെ എക്സ്റ്റെൻസീവായിട്ടൊരു സാധനമാണ്. കീ ഹോളിൽ കൂടെയാണ് എടുക്കുന്നത്. പക്ഷെ
ഓ, ഇവിടെ നമ്മൾ കാണുന്ന ഇത് ഈ ഭാഗം മാത്രമല്ല.
ഇത്രയും ഭാഗമുണ്ട്.
ഓക്കെ
അപ്പോൾ നമ്മൾ എടുക്കുന്ന കീ ഹോളാണെങ്കിൽ ഇവിടം തൊട്ട് ഇവിടം വരെ നമ്മൾ എടുക്കണം, ഇവിടം തൊട്ട് ഇവിടം വരെ നമ്മൾ എടുക്കണം.
ഓക്കെ ഓക്കെ.
അപ്പോൾ തൊലി ഇവിടെ ഉണ്ട്, തൊലിയുടെ അടിയിലെ കുറേ ഭാഗം നമ്മളങ്ങ് ഒഴിവാക്കി, അതിനടിയിൽ മസിലാണ്. അപ്പോൾ ഒരു ഡെഡ് സ്പേസ് ഉണ്ട്, ആ ഒരു വാക്വം പോലൊരു സാധനമുണ്ട്.
ആ ഒരു വാക്വം മാതിരി. ഓക്കെ.
ആ സ്പേസ് നമ്മൾ കംപ്രസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ അവിടെ ബ്ലഡോ ഫ്ലൂയിഡോ അക്യൂമുലേറ്റ് ചെയ്ത് ഒരു കളക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ
അപ്പോൾ ആദ്യത്തെ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയെങ്കിലും ഒരു കംപ്രഷൻ കൊടുത്ത് ഈ തൊലിയും അടിയിലത്തെ മസിലും കൂടെ ഒട്ടണം.
ഓക്കെ.
ഒട്ടുന്നവരെ കംപ്രഷൻ കൊടുത്തില്ല അതിനടിയിൽ നാച്ചുറലി കളക്ട് ചെയ്യും.
ഓ, ഓക്കെ. അപ്പോൾ അത്
അത് ഒഴിവാക്കാനായിട്ടാണ് ഈ കംപ്രഷൻ നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. അപ്പം അങ്ങനെ ആ ഒരു കേസ് പറയുകയാണെങ്കിൽ സാർ, പലപ്പോഴും ഈ ലൈപ്പോസെക്ഷൻ ഇപ്പം കൈയുടെ ഭാഗത്തോ അല്ലെങ്കിൽ വയറിലോ ചെയ്ത് കഴിഞ്ഞാൽ കൂടിയും നമ്മൾ ഈ തരത്തിലുള്ള കംപ്രഷൻ ചെയ്യാറുണ്ടോ?
തീർച്ചയായിട്ടും. എവിടെ ലൈപ്പോസക്ഷൻ ചെയ്താലും കംപ്രഷൻ അതിൻ്റെ ഒരു ഭാഗമാണ്. കംപ്രഷൻ ഇല്ലാതെ ലൈപ്പോസക്ഷൻ മാത്രം ചെയ്താൽ കളക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ ഹൈ ആണ്.
അപ്പം കംപ്രഷൻ ജാക്കറ്റ് ഈ ചികിത്സയുടെ ഒരു ഭാഗം തന്നെയാണ് എന്തായാലും.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഒരു
പിന്നെ അത് കളക്ഷൻ മാത്രമല്ല, പിന്നെ അതൊരു നമ്മൾ ഓപ്പറേഷനാണ്, കീ ഹോളിൽ കൂടെ ചെയ്യുന്നുള്ളേ ഉള്ളൂ. അപ്പോൾ തൊലിയിൽ നീര് വെക്കാനും എഡിമ വരാനും സ്വെല്ലിങ് വരാനും ചാൻസ് ഉണ്ട്. അപ്പം കളക്ഷൻ ഒഴിവാക്കും, തൊലിയിലെ നീരും കംപ്രഷനും ഒഴിവാക്കി അത് സോഫ്റ്റ് ആക്കുകയും ചെയ്യും. ഇത് ഈ രണ്ട് കാര്യത്തിനാണ് കംപ്രഷൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ സർ, ഇപ്പം പലപ്പോഴും സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ലൈക്ക്